Hi friends, welcome back to my YouTube channel ChottaFam. അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ ഉച്ചയുറക്കം കഴിഞ്ഞ് ഈവനിങ് Routine സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ് ഗായ്സ്. അങ്ങനെ ഞാൻ റൂമിൽ നിന്ന് വന്നപ്പോൾ അമ്മ നേരിച്ചിട്ട് സീരിയൽ കാണുക. പിന്നെ ഞാൻ അമ്മയോട് വാചകം ഫിറ്റ് ചെയ്തതിന് ശേഷം എൻ്റെ സ്ഥിരം ഈവനിങ് Routine, അതായത് എൻ്റെ വാക്കിന് വേണ്ടി ഇറങ്ങുകയാണ് ഞാൻ. ഇതാണ് ഞാൻ സ്ഥിരം നടക്കുന്ന നടപ്പാത. പ്രഗ്നൻ്റ് ആയ ശേഷം നടത്തം മസ്റ്റാന്നേ. രാവിലെ അല്ലെങ്കിൽ വൈകിട്ട് നടത്തം മസ്റ്റാ. ഞാൻ കാണിച്ചു കൊണ്ടിരിക്കുന്ന ഡോക്ടറും വാക്കിംഗ് is important മോളേ എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ അത് ഞാൻ മുടങ്ങാതെ ചെയ്യാറുണ്ട്. ഒരര മണിക്കൂർ, അതിലപ്പുറം ഞാൻ നടക്കേയില്ല. പക്ഷേ ഇന്ന് ഞാൻ കുറേ നടന്നു. അതിന് കാരണം എൻ്റെ കെട്ടിയോനാ. കെട്ടിയോൻ എവിടാന്നറിയണ്ടേ? വേറെ ഒരിടത്തും പോയിട്ടില്ല, അതാ എൻ്റെ കൂടെ തന്നെയുണ്ട്. കണ്ടില്ലേ? അങ്ങനെ പുള്ളി എന്നോട് പറയാ കട്ടൻ വേണമെന്ന്. അപ്പോൾ ഞാൻ കരുതി ഒരാൾക്ക് മാത്രം എന്തിനാ, എല്ലാവർക്കും കൂടെ കട്ടൻ ഇടാമെന്ന് ഞാൻ അങ്ങ് കരുതി. അങ്ങനെ കട്ടൻ ഇടാൻ വേണ്ടി ഞാൻ വീട്ടിനകത്തോട്ട് കയറുക. എന്നും കട്ടൻ കുടിക്കാറൊന്നുമില്ല, എങ്കിലും ഇന്ന് പറഞ്ഞതല്ലേ, എന്നും കട്ടൻ കുടിക്കുന്നത് നല്ലതല്ല എന്നറിയാം. എങ്കിലും ഇത് കുടിക്കുമ്പോഴുള്ള സുഖം അതൊന്ന് വേറെ തന്നെയാണ്. പെട്ടെന്ന് കട്ടൻ വേണമെന്ന് പറഞ്ഞതല്ലേ, അതുകൊണ്ട് ഇവിടെ കടിയൊന്നും ഒരുപ്പില്ല കട്ടനോടൊപ്പം കഴിക്കാൻ വേണ്ടി. അങ്ങനെ ഞാൻ അമ്മയ്ക്കും ചായ കൊടുത്ത് പുറത്തിരിക്കുന്ന ഏട്ടന് വേണ്ടി ചായ കൊണ്ട് പതിയെ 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 ഞാൻ അങ്ങ് പോവുകയാണ്. ഞാൻ കട്ടനുമായിട്ട് പുറത്തെത്തിയപ്പോൾ ഹാ പുള്ളിക്കാരൻ്റെ മുഖത്ത് ചിരി. പിന്നെ ഞങ്ങൾ കട്ടനും കുടിച്ച് വാചകം അടിച്ച് അവിടെ കുറച്ച് സമയം ഇരുന്നു. അപ്പോൾ ഇന്നത്രയേ ഉള്ളൂ ഗായ്സ്. Okay, bye.